Thank you. Naushad ഉണ്ടോ?
ഞാൻ ചോദിച്ചോട്ടെ?
ഞാൻ ചോദിച്ചോളൂ.
അത് പാസ്റ്ററോട് ഈ മുസ്ലിങ്ങളെ പൊതുവെ ഒരു ധാരണ വെച്ചാൽ ക്രിസ്ത്യൻസ് കംപ്ലീറ്റ് യേശു ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്ന വിശ്വസിക്കുന്ന ആൾക്കാരെന്നാണ്. പക്ഷേ ഇപ്പം പാസ്റ്റർ ഒരു പരാമർശത്തിൽ യഹോവ ദൈവമായിട്ടാണ് കാണുന്നത്. യേശു ക്രിസ്തുവിനെ പ്രവാചകനായിട്ടാണോ പാസ്റ്റർ കാണുന്നത്? യഹോവയാണോ ദൈവം?
യഹോവ യഹൂദന്മാരുടെ ദൈവമാണ്, അള്ളാഹു മുസ്ലിങ്ങളുടെ ദൈവമാണ്. ക്രിസ്ത്യാനികളുടെ ദൈവം യഹോവയുമല്ല അള്ളാഹുവുമല്ല, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമാണ്. ആ ക്രിസ്ത്യാനിറ്റി ഇസ്ലാമിൽ നിന്നും യഹൂദനിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു മതമാണ്. മുസ്ലിങ്ങളുടെ ദൈവമായ അള്ളാഹുവിനെയോ യഹൂദന്റെ ദൈവമായ യഹോവയെ ആരാധിക്കുന്നവരല്ല യഥാർത്ഥ ക്രിസ്ത്യാനികൾ. എന്നാൽ കൂടുതൽ അടുപ്പം മുസ്ലിങ്ങളും യഹൂദരുമായിട്ടാണ്, യഹോവയും അള്ളാഹുവുമായിട്ടാണ് കൂടുതൽ അടുപ്പമുള്ളത്. അതുകൊണ്ട് യഹൂദ റബ്ബിമാരുടെ ഉത്തരങ്ങൾ നിങ്ങൾ ഇന്റർനെറ്റിൽ നോക്കിയാൽ പല സ്ഥലങ്ങളിലായിട്ട് നിങ്ങൾക്ക് കാണാം. ഒരു യഹൂദന് നിസ്കരിക്കാൻ സ്ഥലമില്ലാതെ വരികയും ഒരു Christian പള്ളിയും മുസ്ലിങ്ങളുടെ ഒരു മോസ്കും ലഭ്യമായാൽ ഒരിക്കലും Christian പള്ളിയിൽ നിസ്കരിക്കരുത്, അല്ലെ പ്രാർത്ഥിക്കരുത്, Muslim പള്ളിയിൽ പ്രാർത്ഥിക്കാം എന്നാണ് യഹൂദ റബ്ബിമാർ എഴുതിയിരിക്കുന്നത്. അത് നെറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ അവരുടെ ഉത്തരങ്ങൾ കാണാം. എന്ന് പറഞ്ഞാൽ ഒരു യഹൂദൻ നിവൃത്തിയില്ലാതെ വന്നാൽ പ്രാർത്ഥിക്കാൻ Christian ദേവാലയത്തെക്കാൾ പ്രിഫർ ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ ആലയമാണ്. ആദർശപരമായും മതപരമായും യഹൂദൻ അടുത്ത് നിൽക്കുന്ന മുസ്ലിമിനോടാണ്, Muslim അടുത്ത് നിൽക്കുന്ന യഹൂദനോടാണെന്ന് അവർ രണ്ടും പരസ്പരം പറയുന്നത് തെളിവ് സഹിതം നെറ്റിലുണ്ടായിട്ടും ഫ്രിഞ്ച് എലമെന്റ് ആയിട്ടുള്ള ക്രിസ്ത്യാനികൾ, ഇവാഞ്ചലിക്കൽ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾ ചിന്തിക്കുന്നത് അവർ യഹൂദനുമായിട്ട് എന്തോ ബന്ധമുണ്ടെന്നാണ്. അത് ഈ പെന്തക്കോസുകാർ പാവങ്ങളൊക്കെ യഹൂദൻ നമ്മുടെ ആളാ, സ്വന്തം അളിയനാണ് എന്നൊക്കെ പറഞ്ഞ് നടക്കും. ഒരിക്കലുമല്ല. ക്രിസ്ത്യാനികളെ കണ്ടാൽ യഹൂദൻ കാർക്കിച്ച് തുപ്പും. ജൂവിഷ് സെറ്റിൽമെന്റിൽ 10 വർഷത്തിലധികം 2 രാജ്യങ്ങളിൽ താമസിച്ചാണ് ഞാൻ. അത് ബൈ സം ചാൻസ് ആണ്. യഹൂദന്മാരുടെ നടുക്ക് താമസിച്ചാണ്. ഇപ്പൊ യഹൂദന്മാരുടെ മനോഭാവം ക്രിസ്ത്യാനികളോടുള്ള അതാണ്. പക്ഷെ ഇവിടെയുള്ള പാവപ്പെട്ട അടിമ മനോഭാവമുള്ള ക്രിസ്ത്യാനികൾ യഹൂദൻ അവന്റെ സാറാണെന്നും യഹൂദന്റെ ദൈവം അവന്റെ ദൈവമാണെന്നും ഒക്കെ സ്വയം ചിന്തിക്കുകയാണ്. ഒരിക്കലും അല്ല. യഹൂദന്മാരെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കർത്താവിനെ ക്രൂശിച്ചവനാണ്. പിന്നെ കർത്താവായ യേശു ക്രിസ്തു മനുഷ്യനാണ്, മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രനാണ്. കർത്താവായ യേശുവിനെ അല്ല ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്. അവിടെയും പെന്തക്കോസുകാർ യേശുവിനെയാണ് ആരാധിക്കുന്നത്. അവർക്കറിയില്ല ഇത് ആരെയാണ് ആരാധിക്കേണ്ടതെന്ന്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തെയാണ് യഥാർത്ഥ ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി എന്ന് അധ്യക്ഷൻ പറയുമ്പോൾ ജനസമൂഹം അതിന് മറുവാക്യമായിട്ട് ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമീൻ എന്ന് പറയും, പ്രതിവാക്യം പറയും. ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമീൻ എന്ന് പറഞ്ഞാൽ ആദിയിലാണ്. യേശുക്രിസ്തു ജനിച്ചത് 2000 വർഷം മുമ്പാണ്. അപ്പൊ യേശു ജനിക്കുന്നതിന് മുമ്പുള്ള സ്തുതിയാണ് പറയുന്നത്. ആദ്യം മുതൽ ഇന്നും എന്നേക്കും ആമീൻ എന്ന് പറഞ്ഞാൽ അനാദിയായി ശാശ്വതമായും ഉള്ള ആരാധനയാണ് നിത്യാരാധന എന്ന് പറയുന്നത്, എറ്റേണൽ വർഷിപ്പാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും യേശുക്രിസ്തുവിനെ അല്ല ക്രിസ്ത്യാനികൾ ആരാധിക്കുന്നത്, പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയുമാണ് ആരാധിക്കുന്നത്. യേശു ജനിച്ചു കഴിഞ്ഞു തുടങ്ങിയ ഒരു ആരാധനയല്ല ക്രിസ്തീയ ആരാധന, ആദ്യം മുതലുള്ള ആരാധനയാണ്. ഈ വ്യത്യാസം പലപ്പോഴും കേവല ക്രിസ്ത്യാനികൾക്ക് അറിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഞാൻ പറഞ്ഞത് വീണ്ടും പറയുന്നു, കേവല ക്രിസ്ത്യാനികൾക്ക് ഇതേപ്പറ്റി വലിയ ഗ്രാഹ്യമില്ല. അത് നമ്മള് മഹേഷിന്റെ പ്രതികാര സിനിമയ്ക്കകത്ത് ചേട്ടൻ ഇതേക്കുറിച്ച് വലിയ ധാരണയില്ല എന്ന് പറയുന്ന ആ ഡയലോഗ് ക്രിസ്ത്യാനികളുടെ അടുത്ത് പല പ്രാവശ്യം പ്ലേ ചെയ്യേണ്ടി വരും. ഒരു ധാരണയില്ല.
ഓക്കെ, രണ്ടാമത്തെ ചോദ്യം. പിന്നെ ഈ glorious Gospel എന്ന് പറയുന്നത് ഒരു സഭയാണോ, താങ്കൾ രൂപീകരിച്ചതാണോ, അല്ല അതൊരു സംഘടനയാണോ?
glorious Gospel സഭയുമല്ല, സംഘടനയല്ല. ഞങ്ങളൊരു സംഘടന ഉണ്ടാക്കിയിട്ടുമില്ല, രജിസ്റ്റർ ചെയ്തിട്ടുമില്ല. glorious Gospel എന്ന് പറഞ്ഞാൽ ഒരു മൂവ്മെന്റ് ആണ്, പ്രബോധനം നൽകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായിട്ട് പറഞ്ഞാൽ ഒരു കാറ്റടിക്കുന്ന പോലെയാണ്. ഒരു കാറ്റിനൊക്കെ പേരിടാറുണ്ട്. ഇപ്പൊ ഐക്ക്, ഗ്ലോറി, കത്രീന എന്നൊക്കെ പറഞ്ഞ് കാറ്റിന് പേരിടാറുണ്ട്. അപ്പൊ കാറ്റൊരു സംഘടനയൊന്നുമല്ല, കാറ്റ് എങ്ങനെ രജിസ്റ്റർ ചെയ്യുന്നില്ല, കാറ്റിനൊരു പേരിടുന്നു. അപ്പൊ ഇതൊരു കാറ്റാണ്. malankara യിലെ ക്രിസ്ത്യാനികളുടെ ഇടയിൽ ഒരു കാറ്റടിക്കുന്നു. ആ കാറ്റിന് ഞങ്ങൾ glorious Gospel എന്ന് പേരിട്ടിരിക്കുന്നു, അത്രേ ഉള്ളൂ.
Thank you Naushad and pastor.
Thank you, clear clear.
അടുത്തത്.